ആവർത്തന പുസ്തകം 26-ാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത് നന്ദി, ദാനശീലം, അനുസരണം എന്ന മൂന്ന് സ്തംഭങ്ങളാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ എന്നാണ്. 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ആദ്യ ഫലങ്ങൾ സമർപ്പിക്കുന്നതിനെ പറ്റിയുള്ളതാണ്. നിന്റെ നിലത്തു നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഫലങ്ങളുടെ ആദ്യ ഭാഗം യഹോവയ്ക്ക് സമർപ്പിക്കണം. നമുക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹവും ദൈവത്തിന്റെ കൃപയാണ്. തൊഴിലും വരുമാനവും ആരോഗ്യവും കുട്ടികളും വീടും മനസമാധാനവും ഒക്കെ ദൈവത്തിന്റെ ദാനങ്ങളാണ്. അതിനാൽ ജീവിതത്തിന്റെ ആദ്യ ഫലം ദൈവത്തിന് നമ്മൾ സമർപ്പിക്കണം. ഉദാഹരണമായി പറഞ്ഞാൽ ദിവസത്തിലെ ആദ്യ നിമിഷം നമ്മൾ പ്രാർത്ഥനയ്ക്ക് കൊടുക്കുക. മാസത്തിലെ ആദ്യ വരുമാനം കൊണ്ട് ദൈവത്തിന് നന്ദി പറയുക. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങൾ, ആദ്യമായി കിട്ടുന്ന അവസരങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുക. ദൈവത്തിന് പ്രഥമ സ്ഥാനവും നന്ദിയും കൊടുക്കുന്നവർക്ക് ദൈവം അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിക്കും. 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ ദശാംശം അർപ്പിക്കുന്നതിനെ പറ്റിയാണ്. ലേവ്യർക്കും അനാഥർക്കും വിധവയ്ക്കും പരദേശികൾക്കും ദശാംശം കൊടുക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ദരിദ്രർക്കും ആവശ്യമുള്ളവർക്കും നമ്മൾ പങ്കുവെക്കുക. അതായത് യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത് പങ്കുവെക്കലാണ്. സഭയ്ക്കും രോഗികൾക്കും ദുരിതത്തിലായവർക്കും ഒക്കെ നാം സഹായം നൽകുമ്പോൾ നാം ദൈവത്തിന്റെ കരങ്ങൾ ആവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത് പണം മാത്രമല്ല, സമയം, സ്നേഹം, സഹാനുഭൂതി, പ്രാർത്ഥന ഇവയൊക്കെയും കൊടുക്കണം. സമ്പത്ത് മാത്രമല്ല, മനസ്സും പങ്കുവയ്ക്കുവാൻ പഠിക്കണം. 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ ദൈവത്തോടുള്ള അനുസരണത്തെ പറ്റിയാണ് പറയുന്നത്. ഇന്ന് നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിക്കുന്ന ഈ ചട്ടങ്ങൾ നീ അനുസരിക്കണം. ദൈവത്തിന്റെ വചനം കേൾക്കുന്നതിൽ മാത്രമല്ല, അതനുസരിച്ച് ജീവിക്കുക എന്നതും അത്യാവശ്യമാണ്. ഇന്ന് ലോകത്തിൽ പല വാഗ്ദാനങ്ങൾ നമുക്ക് കിട്ടുമ്പോഴും, ലോകം നമുക്ക് പല വാഗ്ദാനങ്ങൾ നൽകുമ്പോഴും നാം ദൈവത്തിന്റെ വഴിയിലൂടെ സത്യസന്ധതയോടുകൂടിയാണ് നടക്കേണ്ടത്. പ്രാർത്ഥന, സത്യമായിട്ടുള്ള വാക്കുകൾ, നീതി, കരുണ ഇവയിലൂടെ നാം ജൈവജനമായിട്ട് നിലനിൽക്കണം. അനുസരിക്കുന്ന വിശ്വാസമാണ് ദൈവത്തിന് പ്രിയം. നമ്മുടെ ജീവിതത്തിലെ ആദ്യ ഫലവും കാരുണ്യവും അനുസരണവും ഒക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മെ ലോകത്തിന്റെ പ്രകാശമായി നിലനിർത്തും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.